പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ 1000-ലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പിനുള്ള കേളികൊട്ട് ഉയർന്നിരിക്കുകയാണ്. ഡിസംബർ 10-ാം തീയതിക്കുള്ളിൽ പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വരും. മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയം ആരംഭിച്ചു കഴിഞ്ഞു. ആ സ്ഥാനാർത്ഥി നിർണയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ സ്ഥാനാർത്ഥി നിർണയം കഴിയും. അത് കഴിഞ്ഞിട്ട് നാമനിർദ്ദേശ പത്രിക, പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം പല മുന്നണികളും ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു സെമി ഫൈനലായിരിക്കും എന്നുള്ളതുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള മത്സരമായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുക എന്നുള്ളതും ഏതാണ്ട് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. സുഹൃത്തുക്കളെ, അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ കോർപ്പറേഷനിൽ 51 സീറ്റിലാണ് CPM ജയിച്ചിരുന്നത്. മൊത്തം 52. 35 സീറ്റിലേക്ക് BJP ആണ് ജയിച്ചിരുന്നത്. കോൺഗ്രസിന് ഏതാണ്ട് 8 സീറ്റോ മറ്റോ ആണ് ഉണ്ടായത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിൽ വരാൻ വേണ്ടി BJP കിണഞ്ഞ് പരിശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. BJP അവരുടെ കുറേ സ്ഥാനാർത്ഥികളെ ഇതിനുള്ളിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ സ്പോർട്സ് താരങ്ങളുണ്ട്, ഉന്നതരായിട്ട് പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്തവരുണ്ട്, അങ്ങനെ പലരും ഉണ്ട്, അഴിമതിക്കാരും ഉണ്ട്. ഇതൊക്കെ പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് BJP അവരുടെ സ്ഥാനാർത്ഥികളെ ഏതാണ്ട് 10, 60, 70% സ്ഥാനാർത്ഥികളെ അവർ ഏതാണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. അവർ ഒരുമിച്ച് BJPയുടെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കാണുകയുണ്ട്. സുഹൃത്തുക്കളെ, BJP പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പല DGPമാരിൽ ഒരാളായി റിട്ടയർ ചെയ്ത ശ്രീമതി R ശ്രീലേഖയാണ്. ശ്രീലേഖയോ ശ്രീലേഖയോ ആണ്. അവരെ ആദ്യമായി IPS കിട്ടിയ വനിതയായിരുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർ പല സ്ഥാനങ്ങളിലും ഇരുന്നിട്ടാണ് ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് അവർ റിട്ടയർ ചെയ്തത്. R ശ്രീലേഖയാണ്, ശ്രീലേഖ റിട്ടയർ ചെയ്തത്. BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളിലൊന്ന് R ശ്രീലേഖയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അവർ ഈ അടുത്ത കാലത്താണ് BJPയിലേക്ക് ചേക്കേറിയത്. അവരെ മുന്നിൽ നിർത്തിക്കൊണ്ടത് വലിയ ജാഥയൊക്കെ നടത്തുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അവർ BJPയുടെ മേയർ സ്ഥാനാർത്ഥി ആയിരിക്കും എന്നും ഇങ്ങനെ സംസാരമുണ്ട്. പക്ഷേ അതൊക്കെ നടക്കുമല്ലോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. കാരണം മേയറാവാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പലരും ഒരു 4-5 ആളുകളെങ്കിലും BJPയുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പട്ടികകളുണ്ട് എന്ന് നമുക്കറിയാം. എന്തായാലും ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. സുഹൃത്തുക്കളെ, ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ R Sreelekha IPS എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥ അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു ലൈംഗിക പീഡന കേസിൽ ഇരയായി പിന്നീട് മരിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ കേസിലെ PSൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നരാധമന്മാരാരാണ് എന്ന് പുറത്തു വരാതിരിക്കാൻ ഈ ശാരിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ഈ ശ്രീലേഖയുടെ മൊഴിയുടെ ഭാഗമായി അവർ ചില ശ്രമങ്ങൾ നടത്തി എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം 2001 2006 കാലഘട്ടത്തിൽ VS Achuthanandan പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അന്ന് ഒരുപാട് സ്ത്രീ പീഡന കേസുകളിൽ VS പിന്നെ ഇടപെടുകയും പോരാടുകയും ചെയ്തിരുന്നു. ഐസ്ക്രീം പാർലർ കേസ് മുതൽ വിതുര കേസ്, ഒരുപാട് കേസുകൾ. അതിൽ തന്നെ വിവാദം സൃഷ്ടിച്ച രണ്ട് കേസുകളായിരുന്നു കിളിരൂർ കേസും കവിയൂർ കേസും. ആ രണ്ട് കേസുകളും ഇന്നും എവിടെയും എത്താതെ കിടക്കുകയാണ്. അതിൽ ഷാരി എന്ന് പറയുന്ന ഷാരി എസ് നായർ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു കിളിരൂർ കേസിലെ ഇര. ആ കുട്ടി മരിച്ചുപോയി. ആ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സമാനമായിട്ടുള്ളൊരു കേസായിരുന്നു കവിയൂർ കേസ്. കവിയൂർ കേസിൽ അനക്ക എന്ന് പറഞ്ഞൊരു ചെറുപ്പ പെൺകുട്ടി ഉണ്ടായിരുന്നു. പെൺകുട്ടി ഉൾപ്പെടെ 5 പേരുടെ കുടുംബം ആത്മഹത്യ ചെയ്തു. അതൊക്കെ എങ്ങും എത്താതെ പോയ പിന്നെ സ്ത്രീ പീഡന കേസുകളായിരുന്നു. എന്തായാലും ഈ കിളിരൂർ കേസ് 2001 2006 കാലഘട്ടത്തിൽ വളരെ വിവാദമുണ്ടാക്കിയ ഒരു കേസായി. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan ഈ കിളിരൂർ കേസിലെ പ്രധാന ഇരയായിരുന്ന ശാരിയെ ചില VIP-മാർ പീഡിപ്പിച്ചു എന്ന് പറയുകയുണ്ടായി. അന്ന് VS Achuthanandan ഈ ശാരിയെ അവർ കോട്ടയത്ത് ഒരു ആശുപത്രിയിൽ കിടന്ന, ഒരു സ്വകാര്യ ആശുപത്രിയിൽ കിടന്ന സമയത്ത് താൻ അവരെ പോയി കണ്ടുവന്നു, ആ പെൺകുട്ടിയെ കണ്ടുവന്നു. അവിടുന്ന് തനിക്ക് തൻ്റെ ആശുപത്രി സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ നിന്ന് തനിക്ക് ഒരു VIP ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് ബോധ്യമായി എന്നും VS അന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിന് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്. താൻ ഡോക്ടറുമായി നടത്തിയ സംഭാഷണത്തിലാണ് തനിക്കിത് മനസ്സിലായത് എന്ന് VS പറഞ്ഞു. അതിനെ തുടർന്ന് അത് വലിയ ഒരു വിവാദമായി ആ കാലത്ത് പ്രകമ്പനം കൊണ്ടതായി നമുക്കറിയാം. CPM-ലെ ഒരു ഉന്നത നേതാവ് ആ നേതാവിൻ്റെ മകനെയൊക്കെ ചുറ്റിപ്പറ്റി വലിയ തോതിലുള്ള വിവാദങ്ങൾ അക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. ആ കേസ് ഒരുപാട് കാലം പിന്നെ അന്ന് UDF അന്വേഷിച്ചു. UDF അധികാരത്തിൽ നിന്ന് പോകുന്ന സമയത്ത് അത് പിന്നെ CBI അന്വേഷിച്ചു. അവസാനം ആ കേസിൽ ഒരു തുമ്പുമില്ലാതെ CBI അന്വേഷണം പര്യവസാനിക്കുകയാണ് ചെയ്തത്. PS തന്നെ പിന്നീട് ആ VIP ആരാണെന്നുള്ളത് പുറത്ത് പറയാതിരുന്നത് ആ കേസിന് വലിയ തടസ്സം സൃഷ്ടിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്തായാലും ഷാരി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി മരിച്ചു പോവുകയും ചെയ്തു.
സുഹൃത്തുക്കളെ, ആ കേസിൽ VIPകൾ ആരായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് പിന്നീട് കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ലെങ്കിലും ആ കേസിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൽ ഒരു വലിയ ഹോട്ടൽ കച്ചവടക്കാരനും പിന്നീട് MLA-യുമായിട്ടുള്ള ഒരു നേതാവ് ഉണ്ടായിരുന്നുവെന്നും കേരളത്തിൽ പ്രമുഖ TV ചാനലിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സീനിയർ മാധ്യമ പ്രവർത്തകനുണ്ടായിരുന്നുവെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏതാണ്ട് 17 പേരോളം ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചവരുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് VS വിശദമായിട്ടുള്ള പത്രസമ്മേളനങ്ങളൊക്കെ അന്ന് നടത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ VSന്റെ കൂടെയുണ്ട്. അപ്പോൾ ആ കേസ് അന്ന് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നതാണ്. അന്ന് ഉമ്മൻചാണ്ടി തന്നെ പലപ്പോഴും VSനോട് ആരാണ് ഇതിനകത്ത് VIP എന്ന് പറയൂ എന്ന് VSനോട് പറഞ്ഞിരുന്നു. പാർട്ടിക്ക് അകത്ത് തന്നെ VSന്റെ ഈ പ്രസ്താവന വലിയ തോതിലുള്ള വിവാദമുണ്ടാക്കുകയുണ്ടായി. അത് പാർട്ടിയിലെ ഒരു നേതാവിനെയും മകനെയും ഉദ്ദേശിച്ച് VS മനഃപൂർവ്വം പറഞ്ഞതാണ് ഈ കാര്യം എന്നും അതിൽ യാതൊരു തെളിവുമില്ലാതെ VS party നേതാക്കന്മാരെയും മക്കളെയും ഒക്കെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയാണ് എന്നുമൊക്കെയുള്ള വലിയ തോതിലുള്ള സംസാരങ്ങൾ അന്ന് നടക്കും. അപ്പോൾ അന്നക്കാലത്ത് 2001 2006 കാലഘട്ടത്തിൽ VS ഇടപെട്ട സ്ത്രീപീഡന കേസുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ഈ സ്ത്രീപീഡന ഈ കിളിരൂർ കേസ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ പെൺകുട്ടി ഒരുപാട് പേര് പീഡിപ്പിച്ചു. ആ പെൺകുട്ടി കോട്ടയത്ത് ഒരു പിന്നെ സ്വകാര്യ ആശുപത്രിയിൽ കിടന്നു. അവർ സർക്കാർ ആശുപത്രിയിലും കിടന്നിരുന്നു. അവർ പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് രോഗം, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയും ആ പെൺകുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞ് പോവുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ആ കേസിലാണ് ഈ R Sreelekha IPS എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥയുടെ ഇടപെടൽ വിവാദമുണ്ടാക്കിയത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ഞാനതുമായി ബന്ധപ്പെട്ട് ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ ഞാനിങ്ങനെ പരതി നോക്കിയപ്പോൾ R Sreelekha IPS ഈ കിളിരൂർ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനതൊന്ന് ശ്രദ്ധിച്ചു. അതിൽ ഈ പെൺകുട്ടിയുടെ മൊഴി, ഈ ഷാരി എസ് നായർ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മൊഴി, അവരസുഖബാധിതയായി ഈ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ കിടക്കുമ്പോൾ പോയി മൊഴിയെടുത്തത് അന്ന് അന്വേഷണ സംഘാംഗമായിരുന്ന ഈ ആർ ശ്രീലേഖയായിരുന്നു. അന്ന് അവർ SP മറ്റോ ആയിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. SP DIGയോ AIGയോ എന്തോ ആയിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അവർ ഈ അന്വേഷണ സംഘത്തിൽ അന്നുണ്ടായിരുന്നു. അവരാണ് ഈ പെൺകുട്ടിയുടെ മൊഴിയെടുത്തത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ മൊഴിയെടുത്തപ്പോൾ ആ പെൺകുട്ടി എന്താണ് പറഞ്ഞത് എന്നൊക്കെ സാമാന്യം വിശദീകരിച്ച് ഈ ആർ ശ്രീലേഖ എന്ന് പറഞ്ഞ ഈ പോലീസ് ഉദ്യോഗസ്ഥ ആ വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടു.
സുഹൃത്തുക്കളെ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ആർ ശ്രീലേഖ ഈ മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് ഒന്ന് കേൾക്കാം.
കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ആലപ്പുഴയിലുള്ള റിസോർട്ടിൽ പോയി രണ്ടുപേരെ കണ്ടു എന്ന് പറയുന്നത് ശരിയാണോ? ഇങ്ങനെ ആ റിസോർട്ടിൻ്റെ ഉടമസ്ഥനായിരുന്ന ഒരാൾ പിന്നീട് MLA ഒക്കെ ആയ ഒരാളാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്രമുഖ ചാനലിൻ്റെ ഹെഡായിട്ടിരിക്കുന്ന ആൾ. ഈ രണ്ടുപേരെയും കണ്ടു എന്നുള്ളത് ശരിയാണെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, അതെ ശരിയാണ്, ഞാൻ കണ്ടു. ഈ രണ്ടുപേരെയും എന്നെ ലതാ നായർ കാണിച്ചു. എന്നിട്ട് ഇന്ന ഇന്ന ആൾക്കാരാണ് ഈ സീരിയലിൽ അഭിനയിക്കാനായിട്ട് സാങ്ഷൻ തരുന്നത് ഇദ്ദേഹമാണ്, അതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നത് ഇദ്ദേഹമാണെന്ന് രണ്ടുപേരെയും പരിചയപ്പെടുത്തി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവരെന്താ ചെയ്തേ, മോളെ മുറിയിൽ വല്ലതും വിളിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പം ഇല്ല, ലതാ നായരോട് കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു ഇതിന് വല്ല ടോണിക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്തുക, അത് വളരെ വീക്കായിട്ടിരിക്കുന്നു, അതുകൊണ്ട് നല്ല ശരീരമൊക്കെ നല്ല പുഷ്ടിപ്പെടുത്തി എടുത്തിട്ട് അതിനെ കുറച്ചും കൂടെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സിനിമയിൽ അഭിനയിപ്പിക്കണോ സീരിയൽ അഭിനയിപ്പിക്കണോ എന്ന് കൺസിഡർ ചെയ്യാം എന്നുള്ള മട്ടി സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. എനിക്ക് അവിടെ നിന്നൊന്നും കഴിക്കാനും പറ്റിയില്ല, ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചുകൊണ്ടിരുന്നു. ബോട്ടിലാണ് അങ്ങോട്ട് പോയത്, ബോട്ടിലിരുന്ന് ഛർദ്ദിച്ചുകൊണ്ടിരുന്നു എന്ന് ആ കുട്ടി പറയുകയും ചെയ്തു.
സുഹൃത്തുക്കളെ, കേട്ടല്ലോ. ആർ ശ്രീലേഖ പറയുന്നു, ഞാൻ അവരുടെ മൊഴി പോയി എടുത്തു. എടുത്ത സമയത്ത് ഈ ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടൽ കച്ചവടക്കാരനും ഒരു TV ചാനലിൽ പ്രവർത്തിക്കുന്ന ഒരാളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അവരെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അവരെ എന്തെങ്കിലും നിങ്ങളെ പിന്നെ ശാരീരികമായി ഉപദ്രവിച്ചോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ശാരി പറഞ്ഞു, എന്നെ ഉപദ്രവിച്ചൊന്നുമില്ല, ഞങ്ങൾ ആ ലതാ നായരോട് പറയണം എന്തോ ടോണിക്ക് മേടിച്ചു കൊടുക്കണം, നിങ്ങളുടെ ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീരിയലിലൊക്കെ അഭിനയിക്കാൻ പറ്റും എന്നാണ് ഇവർ പറഞ്ഞത് എന്നൊക്കെയാണ് ഈ ആർ ശ്രീലേഖ അവരുടെ വീഡിയോയിൽ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, എൻ്റെ അനുഭവത്തിൽ അത് പച്ചക്കള്ളമാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്. ഈ പെൺകുട്ടിയുടെ മൊഴിയല്ല, യഥാർത്ഥത്തിൽ അതിൻ്റെ മരണമൊഴിയായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെ രോഗാവസ്ഥ ഏറ്റവും കൂടുതൽ സങ്കീർണമായി അത് കോട്ടയത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് അന്വേഷണ സംഘത്തിലുള്ള ഈ ശ്രീലേഖ അവിടെ അവരെ പിന്നെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നത്. അപ്പോൾ ആദ്യം ഈ മൊഴിയെടുക്കാനായിട്ട് ഡോക്ടർ സമ്മതിച്ചില്ല. കാരണം വളരെ സങ്കീർണമായിട്ടുള്ള രോഗാവസ്ഥയിലായിരുന്നു പെൺകുട്ടി അവിടെ കിടന്നത്. എന്തായാലും അവസാനം ഇവർ നിർബന്ധിച്ചിട്ടാണെന്ന് തോന്നുന്നു അവർ മൊഴിയെടുത്തു. അത് യഥാർത്ഥത്തിൽ ഏതാണ്ട് മരണമൊഴിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം പെട്ടെന്ന് ആ കുട്ടി ഏതാണ്ട് മരിക്കുകയും ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് കാലം ആ മരണമൊഴി, അവരെടുത്ത മൊഴി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ വീട്ടിൽ ആ മൊഴി ഉണ്ടാകും എന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. തപ്പിയാൽ കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ മൊഴിയെക്കുറിച്ചിട്ടാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ മൊഴി എനിക്കിന്നും ഓർമ്മയുണ്ട്. ആ മൊഴിയിൽ കുറേ കാര്യങ്ങളൊക്കെ ഇവർ ചോദിച്ചതിന് ശേഷം ഇവരെ പെൺകുട്ടിയോട് ചോദിക്കുന്നത്, ഈ ഹോട്ടൽ ഉടമ അയാൾ പിന്നീട് പിന്നെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് MLA ആയി, മന്ത്രിയായി. അദ്ദേഹം പിന്നീട് മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ പെൺകുട്ടിയോട് ഈ ശ്രീലേഖ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥ ആ മൊഴിയിൽ ചോദിക്കുന്നത്, ഇന്നയാള് മോളെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ, ഇങ്ങനെയാണ് ചോദ്യം. അതായത് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഇരയായിട്ടുള്ള പെൺകുട്ടി ഏതാണ്ട് മരണാസന്നയായി കിടക്കുമ്പോഴാണ് ഇവർ ഈ ചോദ്യം ചോദിക്കുന്നത്. വളരെ സങ്കീർണമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് അവർ വളരെ നിർണായകമായിട്ടുള്ള ഒരു രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴാണ് ഈ സ്ത്രീ ചെന്നിട്ട് അവരോട്, മോളെ ഇന്ന ആള്, ആ പേര് ഞാൻ പറയുന്നില്ല, ആള് മകളെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ, ഇങ്ങനെയാ ചോദിക്കുന്നത്. അടുത്ത ചോദ്യം, ഈ പിന്നെ TV ചാനലിലുള്ള ഈ സീനിയറായിട്ടുള്ള ഈ മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം മോളെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ, ഇങ്ങനെയാണ് ഇവർ ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നറിയാൻ പാടില്ല എന്നിട്ടല്ല, ഇത് നിയമത്തിൽ ലീഡിങ് ക്വസ്റ്റ്യൻ എന്നാണ് അർത്ഥം. ശരിക്കും ഇങ്ങനെ ചോദിക്കാനേ പാടില്ല എന്നുള്ളത് അറിയാൻ പാടില്ല എന്നിട്ടല്ല ആ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക്. അതിന് പകരം മോളെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ, പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരെന്താണ്, അവരാരൊക്കെയാണ്, അവരെവിടെ വെച്ചാണ് പീഡിപ്പിച്ചത്, അവരെന്തൊക്കെയാണ് ചെയ്തത്, ഇങ്ങനെയൊക്കെയാണ് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനോ പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ ചോദിക്കുക. അതിന് പകരം ഇവർ പച്ചയ്ക്ക് പറഞ്ഞാൽ, നിയമഭാഷയിൽ പറഞ്ഞാൽ ലീഡിങ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. ഇന്നയാൾ ഇന്ന ഹോട്ടൽ ഉടമ ഒന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ ആ കൊച്ച് വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടി കിടക്കുന്ന കൊച്ച് ഇല്ല എന്ന് പറഞ്ഞു എന്നാണ് ഇവർ മൊഴിയിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമുക്കറിയില്ല ഇല്ല എന്നാണോ പറഞ്ഞത് അല്ല എന്നാണോ, എന്തായാലും ഇല്ല. അത് കഴിഞ്ഞിട്ട് ഈ TV ചാനലിലെ ഉന്നതനായിട്ടുള്ള ഈ മാധ്യമപ്രവർത്തകൻ ആയിട്ടുള്ള ഇന്നയാൾ മോളെ വല്ലതും ചെയ്തോ, അതിന് മറുപടി ഇല്ല. അപ്പം തെറ്റായ ചോദ്യങ്ങളാണ് ഈ പോലീസ് ഓഫീസർ ചോദിച്ചിട്ടുള്ളത്. അവർക്കിഷ്ടമുള്ള മറുപടി, അതായത് ഇവരാരും ഈ പെൺകുട്ടിയെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള മറുപടി ഇവർക്ക് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ലീഡിങ് ക്വസ്റ്റ്യൻസ് ആണ് ഈ പോലീസ് ഉദ്യോഗസ്ഥ പിന്നെ ശാരിയോട് ചോദിച്ചത് എന്നുള്ളതാണ് ആ മൊഴിയിൽ നിന്നുള്ളത്. അതൊരു മരണമൊഴിയായി പിന്നീട് മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ വീട്ടിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ലീഡിങ് ക്വസ്റ്റ്യൻസ് അവരങ്ങ് ചോദിക്കുക. എന്നിട്ട് അവർ CBI കോടതിയിലോ മറ്റോ ചെന്നിട്ട് റിപ്പോർട്ട് ചെയ്തു, അവരാരും VIP-കളാരും ഇവരെ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് ആ പെൺകുട്ടി മരിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പച്ചക്കള്ളമാണ് അവർ ആ മൊഴിയിൽ പറഞ്ഞതായി അവർ ആ വീഡിയോയിൽ, യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത് എന്നാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാൻ. പിന്നെ ഒരു കാര്യം കൂടി ഇവരുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അന്ന് VSൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു ഊമക്കത്ത് കിട്ടി വിദേശത്തുനിന്ന്, ഗൾഫിൽ നിന്ന് എനിക്കൊരു ഊമക്കത്ത് കിട്ടി. ആ ഊമക്കത്തിൽ പറയുന്നത്, ഈ കിളിരൂർ കേസ് ഈ ശ്രീലേഖ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവർ ഈ ഹോട്ടൽ ഉടമയുടെ, പിന്നീട് MLA മന്ത്രിയൊക്കെയുമായിട്ടുള്ള ഈ ഹോട്ടൽ ഉടമ പിന്നെ ഗൾഫിൽ പല പല സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നിൽ ഈ കിളിരൂർ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ എന്തോ മുഖ്യാതിഥിയായി വിളിച്ചുവെന്നും ഇവർക്കെന്തോ ഒരു അവാർഡ് കൊടുത്തുവെന്നും പറഞ്ഞുകൊണ്ട് ആ അവാർഡ് അവർ വാങ്ങിക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ ഉള്ള പേപ്പർ കട്ടിങ് ഉൾപ്പെടെ എനിക്ക് ഒരു ഊമക്കത്ത് അന്ന് VSൻ്റെ കൂടെ ജോലി ചെയ്യുമ്പം എനിക്കന്ന് കിട്ടി എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. അത് മിക്കവാറും എൻ്റെ വീട്ടിൽ തന്നെ കാണണം. അതിനിപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഒരു മേയർ സ്ഥാനാർത്ഥിക്ക് ആയ സാഹചര്യത്തിൽ ഞാനതൊന്ന് തപ്പാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് ഫോട്ടോയും ഉണ്ടായി. അതായത് ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് ഈ കേസിലെ പ്രതി അവിടെ നടത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ഇവരെ വിളിക്കുകയും ഇവർ വളരെ സന്തോഷപൂർവ്വം അവിടെ പോവുകയും അവിടെ ചെന്നിട്ട് എന്തോ ഒരു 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 അവാർഡ് ഈ ഈ ഈ പറഞ്ഞ ഈ പ്രതിയിൽ നിന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് വാങ്ങുകയും ചെയ്യുന്നതിൻ്റെ ഫോട്ടോയും പത്രവാർത്തയും ഉൾപ്പെടെയാണ് എനിക്കന്ന് പിന്നെ ഊമക്കത്തായിട്ട് എനിക്ക് കിട്ടിയത്. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് വരുന്നൊരു പ്രധാനപ്പെട്ട നിഗമനം എന്ന് പറഞ്ഞാൽ എന്താ? നിഗമനം എന്ന് പറഞ്ഞത് പച്ചയായി പറഞ്ഞാൽ ഈ കിളിരൂർ കേസിലെ ആരൊക്കെയാണ് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്നുള്ളത് സ്വതന്ത്രമായി ഇവർ ആ കുട്ടിയുടെ മൊഴി എടുത്തിരുന്നെങ്കിൽ ലഭിക്കുമായിരുന്നത് ഇവർ ദുരുപദേശിതമായി എടുത്ത മൊഴിയുടെ ഭാഗമായി ആ കുട്ടി ആരൊക്കെയാണ് പീഡിപ്പിച്ചെന്നുള്ള വമ്പന്മാർ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവരുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ശാരി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ആരാണ്, ഏതൊക്കെ പിന്നെ വമ്പന്മാരാണ് പീഡിപ്പിച്ചത് എന്നുള്ള കാര്യം പുറലോകം അറിയാതെ പോയതും അവരെ ശിക്ഷിക്കപ്പെടാതെ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നുമാണ് എനിക്ക് സൂചിപ്പിക്കുക. ഒരു സംശയവും വേണ്ട, മനസാക്ഷി കുത്ത് ശ്രീലേഖയ്ക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർക്ക് മനസാക്ഷി കുത്തുണ്ടെങ്കിൽ അവർക്ക് പച്ചക്കള്ളം വിളിച്ചു പറയാനൊരു മടിയുമില്ല എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അന്വേഷണ സമയത്ത് അവർ ഗൾഫിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് അവർ തന്നെ മറുപടി പറയണം. അവർ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിരിക്കുന്ന സമയത്ത് അവർ വിദേശത്ത് പോയിട്ടുണ്ടോ പരിശോധിക്കേണ്ടതാണത്. അവർ ഈ പ്രതിയായിട്ടുള്ള ആളെ വിളിച്ചപ്പോഴാണോ പോയിട്ടുള്ളത്? അയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ അവരവിടെ പങ്കെടുത്തോ? അതൊക്കെ അവർ ചിന്തിക്കണം. ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു 2000 2006 കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ചിന്തിക്കണം. പക്ഷേ അവർ ചിന്തിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ രേഖകൾ മിക്കവാറും എൻ്റെ വീട്ടിലുണ്ടാകും എന്നുള്ള കാര്യം അവർ മറക്കരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കിളിരൂർ കേസിൽ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിൽ ആർ ശ്രീലേഖ ചെറുതല്ലാത്തൊരു പങ്ക് വഹിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർ ശ്രീലേഖ സ്വതന്ത്രമായി ശാരിയിൽ നിന്ന് മൊഴിയെടുത്തിരുന്നുവെങ്കിൽ ഈ വമ്പന്മാർ ആരൊക്കെയാണെന്നുള്ളത് പുറം ലോകം അറിയുകയും അവർ നിയമത്തിൻ്റെ മുന്നിൽ വരികയും അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ദുരുദ്ദേശത്തോടുകൂടി ദുരുപദിഷ്ഠിതമായി ലീഡിംഗ് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് ഈ ശാരിയിൽ നിന്ന് ഇവരെടുത്ത മൊഴിയുടെ ഭാഗമായിട്ടാണ് ആ വമ്പന്മാർ കിളിരൂർ കേസിൽ രക്ഷപ്പെട്ടു പോയത് എന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന്, എൻ്റെ കയ്യിൽ ലഭിച്ചിട്ടുള്ള തെളിവുകളിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുന്നത്.